ചൈനയ്ക്ക് മരണമണി മുഴക്കിയാണ് ഇന്ത്യയുടെ പുതിയ ഓരോ പരീക്ഷണങ്ങളും ഓരോ കണ്ടുപിടുത്തങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തി മേഖലയിൽ സൈന്യം സുരക്ഷ വർദ്ധിപ്പിക്കുമ്പോൾ അതിൽ ശത്രു രാജ്യങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും അധികം ചങ്കെടുപ്പ് ഉയരുന്നത്. ഇന്ത്യയെ ചൊറിയാൻ നോക്കിയ പല രാജ്യങ്ങൾക്കും തക്കതായ തിരിച്ചടി ഇതിനോടകം തന്നെ ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഭീകരർക്കൊക്കെ തന്നെ അതിർത്തിയിൽ വെച്ച് തന്നെ അതിനുള്ള മറുപടി നൽകുകയാണ്. അങ്ങനെ ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അഗ്നി ഫൈവ് മിസൈലും മാറുകയാണ്. ഇന്ത്യ വികസിപ്പിച്ച എം I R V സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള അഗ്നി ഫൈവ് മിസൈലിന്റെ പരീക്ഷണം നൂറ് ശതമാനം വിജയകരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാജ്യത്തോട് വിളിച്ചു പറയുന്നത്. Mission Divyastra എന്ന് പേരിട്ട പരീക്ഷണത്തിന്റെ വിജയത്തിൽ Defence Research and Development Organisation ശാസ്ത്രജ്ഞന്മാരെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ആണവായുധ ശേഷിയുള്ള കരുത്തനായ മിസൈലാണ് അഗ്നി ഫൈവ് എന്ന് പറയുന്നത്. മുൻഗാമികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കരുത്തനെന്ന് തന്നെയാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത്. മിഷൻ ദിവ്യാസ്ത്രയിൽ അഭിമാനമുണ്ടെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ തുറന്നു പറയുന്നത്. ഒന്നിലേറെ ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലായി അഗ്നി ഫൈവ് മാറുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് അത് വലിയ മുതൽക്കൂട്ടാണ്, ഒപ്പം വലിയ കരുത്താണ് പകരുന്നത്. ഇന്ത്യയുടെ ആയുധ പദ്ധതിയുടെ ചരിത്രത്തിലെ ഏറ്റവും ദൂരപരിധിയുള്ള മിസൈലായി അഗ്നി ഫൈവ് ഇനി അറിയപ്പെടും. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച അഗ്നി ഫൈവ് അതിർത്തിയിൽ സംഘർഷമുണ്ടാക്കുന്ന ചൈനയ്ക്ക് നുഴഞ്ഞു കയറുന്ന പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. ടാർഗറ്റബിൾ റീ എൻട്രി വെഹിക്കിൾ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് മിസൈൽ പ്രവർത്തിക്കുന്നത്. അഗ്നി ഫൈവിന്റെ പരീക്ഷണം വിജയിച്ചതോടുകൂടി എം I R V സാങ്കേതികവിദ്യയുള്ള വളരെ ചുരുക്കം രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും അങ്ങനെ കടക്കുകയാണ്. നിലവിൽ America, Russia, China, U K, France തുടങ്ങിയ പ്രധാന ആണവ ശക്തികൾ മാത്രമാണ് എം I R വികൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അക്കൂട്ടത്തിലേക്ക് തന്നെയാണ് ഇന്ത്യയും കടക്കുന്നത്. പദ്ധതിയുടെ ഡയറക്ടർ ഒരു വനിതയായിരുന്നു എന്ന ഒരു പ്രത്യേകതയും ഈ നാരീശക്തി വിളിച്ചോതുന്ന വേളയിൽ എടുത്തു പറയേണ്ടതാണ്. നിരവധി സ്ത്രീകളുടെ അക്ഷീണ പ്രവർത്തനം ഈ ആയുധം വികസിപ്പിച്ചതിന് പിന്നിൽ കരുത്തായി മാറുന്നുണ്ട്. ആറായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി തന്നെ ഉയർന്ന കൃത്യതയോടുകൂടി തന്നെ ആക്രമിക്കാൻ ഇതിന് സാധിക്കും. പതിനേഴ് മീറ്റർ നീളമുള്ള മിസൈലിൻ്റെ ഭാരമെന്ന് പറയുന്നത് അൻപത് ടണ്ണാണ്. എം I R V സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് ഇതിനെ ഉപയോഗിക്കാനും അഗ്നി ഫൈവിനെ നിയന്ത്രിക്കാനും സാധിക്കും. ഇവയെ വിജയകരമായി വിന്യസിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയിലും മിസൈൽ ശേഷിയിലും വലിയ കുതിച്ചുചാട്ടം തന്നെയായിരിക്കും ഈ മിസൈലുകളിലൂടെ നാം ഉണ്ടാക്കിയെടുക്കാനായി പോകുന്നത്. കൂടാതെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖലയുടെ തന്ത്രപരമായ മൂല്യം കൂടി ഇത് വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അഗ്നി മിസൈൽ ആദ്യമായി പരീക്ഷിച്ച് വിജയിച്ചത്. ഇന്നത്തെ പരീക്ഷണത്തോടുകൂടി അഗ്നി ഫൈവ് മിസൈൽ എന്ന് പറയുന്നത് ഒറ്റ മിസൈൽ തന്നെ ഒന്നിലധികം ഇടത്ത് ആക്രമണം നടത്താനുള്ള ശേഷി നേടിയെടുത്തിരിക്കുന്നു. ഇന്ത്യയുടെ ആയുധശേഖരത്തിലെ ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധമായി ഇതോടെ ഇത് മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ സൈനിക ശേഷിക്കും ഈ പരീക്ഷണം വലിയ വിജയം തന്നെയാണ് നൽകിയിരിക്കുന്നത്, വലിയ കരുത്താണ് പകർന്നു നൽകുന്നത്. ഒരു മിസൈൽ കൊണ്ട് ഒന്നിലധികം ലക്ഷ്യങ്ങളെ നശിപ്പിക്കാൻ കഴിയുമെന്നതാണ് എം I R V മിസൈലുകളുടെ പ്രത്യേക ഒരു രീതി എന്ന് പറയുന്നത്. ശത്രുരാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ അത് സങ്കീർണമാക്കുന്നുണ്ട്. കൂടാതെ സ്ഫോടനശേഷിയും മിസൈലുകളുടെ പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാൻ ഈ സാങ്കേതിക വിദ്യയിലൂടെ കഴിയും. എന്നാൽ എം I R V സാങ്കേതിക വിദ്യ വിന്യസിക്കുന്നതിനായി അതിൻ്റേതായ വെല്ലുവിളികളുമുണ്ട്. ആയുധങ്ങളുടെ മിനിയേച്ചറൈസേഷൻ, നൂതന ഗൈഡൻസ് സംവിധാനങ്ങളുടെ വികസനം, റീഎൻട്രി വാഹനങ്ങളുടെ വിശ്വാസ്യത ഉറപ്പാക്കൽ എന്നിവയാണ് പ്രധാനപ്പെട്ട വെല്ലുവിളികൾ. അതുകൂടാതെ എം I R V സാങ്കേതികവിദ്യയുടെ വികസനവും വിന്യാസവും ദേശീയ സുരക്ഷയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ട് തന്നെ കൃത്യമായി അത് സൂക്ഷിക്കേണ്ടതുണ്ട്. പൂർണ്ണ രഹസ്യമായി തന്നെ അത് സംരക്ഷിക്കേണ്ടതുണ്ട്. ഇത് അനിവാര്യമാണ്. ഇനി അഗ്നി ഫൈവിൻ്റെ പഴയ പതിപ്പുകളെക്കുറിച്ച് പരിചയപ്പെടുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആദ്യ പരീക്ഷണം നടത്തിയ എഴുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഹ്രസ്വദൂര മിസൈലായ അഗ്നി വണ്ണാണ് തുടക്കക്കാരൻ.